പത്ത് മണി ചെടികളുടെ ഏകദേശം മുന്നൂറിൽ പരം വെറൈറ്റീസ് ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒരുപോലെ വളർത്താൻ പറ്റുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ വെർട്ടിക്കൽ ഗാർഡൻ ആണ്. പിന്നെ ഇതിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഒരിക്കൽ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ പലരും റീപോർട്ട് ചെയ്യാറില്ല. ചൈനക്കാർക്കൊക്കെ ഇതിൽ ഭയങ്കര വിശ്വാസമാണ്, മണി വരുമെന്നൊക്കെ പറഞ്ഞിട്ട്. ഹായ് ഫ്രണ്ട്സ്, വെറൈറ്റി ഗാർഡനിൽ നിന്ന് അനുവാണ്. അപ്പോൾ നമ്മുടെ പത്ത് മണി ചെടികളുടെ ഏകദേശം മുന്നൂറിൽ പരം വെറൈറ്റീസ് ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മുടെ വെറൈറ്റി ഗാർഡനിൽ ഏകദേശം നൂറ്റമ്പതിൽ പരം വെറൈറ്റികൾ സെയിലിന് വേണ്ടിയിട്ട് അവൈലബിൾ ആണ്. ഇതിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റികളുണ്ട്. നമ്മുടെ വലിയ ഫ്ലവേഴ്സ് വരുന്ന ജംബോ ഉണ്ട്, അതുപോലെ വൈകുന്നേരം വരെ നിൽക്കുന്ന സിൻഡ്രല വെറൈറ്റീസ് ഉണ്ട്, പിന്നെ റോസാപ്പൂ പോലെ നിൽക്കുന്ന പോർട്ടുലക്ക വെറൈറ്റീസ് ഉണ്ട്, അതുപോലെ തന്നെ പേഴ്സ്ലൈൻ വെറൈറ്റീസ്, പേഴ്സ്ലൈൻ്റെ ഡബിൾ ഷെയ്ഡ് വെറൈറ്റീസ്, അങ്ങനെ ഒത്തിരി വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മുടെ കളക്ഷൻസിൽ ഉള്ളത്. നമുക്ക് വളരെ ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് പത്ത് മണി ചെടി എന്ന് പറയുന്നത്. ഇതിൻ്റെ കട്ടിങ്സിൽ നിന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ചെറിയ കട്ടിങ്സ് മാത്രം മതി ഇതിൻ്റെ ഒത്തിരി പ്ലാന്റ്സ് ഡെവലപ്പ് ചെയ്യാനായിട്ട്. പിന്നെ ഇതിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഒരിക്കൽ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ പലരും റീപോർട്ട് ചെയ്യാറില്ല. റീപോർട്ട് ചെയ്താൽ മാത്രമേ ഇതിനെ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. പത്ത് മണി ചെടികൾ വളർത്താൻ ഏറ്റവും നല്ല ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് വേനൽക്കാലമാണ്. കാരണം സൺലൈറ്റ് ഒത്തിരി ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സ് ആണിത്. ഇതിനാണെങ്കിൽ ഒത്തിരി വെയിൽ വേണം. എത്രത്തോളം നന്നായിട്ട് വെയിൽ കിട്ടുമോ അത്രത്തോളം കൂടുതൽ ഫ്ലവേഴ്സ് നമുക്ക് കിട്ടും. പിന്നെ മണ്ണും ചാണകപ്പൊടിയും തന്നെയാണ് ഇതിന് ഏറ്റവും ധാരാളം. നമ്മളിവിടെ യൂസ് ചെയ്യുന്ന മണ്ണും ചാണകപ്പൊടിയുമാണ്. മഴക്കാലത്ത് നമ്മൾ പത്ത് മണി ചെടികൾ കുറച്ച് കൂടുതലായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്തൊന്ന് മഴയിൽ നിന്ന് മാറ്റി വെക്കുകയോ അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാതെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കൃത്യമായിട്ടുള്ള റീപോർട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വർഷങ്ങളോളം നമുക്ക് പത്ത് മണി ചെടി നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് പറ്റും. പത്ത് മണി ചെടികൾ നമ്മൾ കൊറിയറായിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമൊക്കെ നമ്മൾ കൊറിയറായിട്ട് അയക്കാറുണ്ട്. ഇതിന് ഓൺലൈൻ മാർക്കറ്റിൽ തന്നെ ഒത്തിരി ആവശ്യക്കാർ ഉണ്ട്. പ്രധാനമായിട്ടും ഓരോരുത്തർക്കും ഓരോ വെറൈറ്റീസാണ് ഇഷ്ടം. ചിലർക്ക് ഈ അകത്ത് കുഞ്ഞ് ഫ്ലവേഴ്സ് ഉള്ള മൾട്ടി പെറ്റൽസ് ഉള്ള സിൻഡ്രലായിരിക്കും ചില ആൾക്കാർക്ക് ഇഷ്ടം. എന്നാലും കൂടുതൽ ആൾക്കാർ നമുക്ക് ചോദിക്കുന്നത് പോർട്ടുലക്ക വെറൈറ്റിയാണ്. പിന്നെ purslane varieties, double shade purslane varieties ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഒത്തിരി കർഷകർ വേറെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വേറെ രാജ്യങ്ങളിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക്, അതായത് നമ്മുടെ വീട്ടിൽ വളരെ കുറഞ്ഞ ചിലവിൽ വളരെ വേഗത്തിൽ ഒത്തിരി ചെടികളുള്ള ഒരു പൂന്തോട്ടം സൃഷ്ടിക്കണമെന്നുള്ളവർക്ക് ഏറ്റവും ബെറ്ററായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന പ്ലാന്റ് പത്ത് മണിയായിരിക്കും. കാരണം നമുക്ക് എത്രത്തോളം അത് നടുമോ അത്രത്തോളം നമുക്ക് ഫ്ലവേഴ്സ് എല്ലാം, അതായത് ഇലകൾ കാണാൻ പറ്റാത്ത രീതിയിൽ ഫ്ലവേഴ്സ് കൊണ്ട് നിറഞ്ഞ് ഇരിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ പത്ത് മണി ചെടി എന്ന് പറയുന്നത്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒരുപോലെ വളർത്താൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ മണി പ്ലാന്റ്സ് എന്ന് പറയുന്നത്. പോത്തോസിന്റെ വെറൈറ്റീസ്, പോത്തോസിന്റെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ഇപ്പോൾ നമ്മുടെ കളക്ഷൻസിലുണ്ട്. പോത്തോസിന്റെ എൻജോയ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വളർത്താം. ഷെയ്ഡാണ് ഇതിനാവശ്യം, കൂടുതൽ സൺലൈറ്റ് പാടില്ല. ഇപ്പോൾ വെള്ളത്തിൽ വളർത്തുന്നവർക്ക് വെള്ളത്തിൽ വളർത്താം. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലാന്റ്. ഇത് നിയോൺ പോത്തോസ് ആണ്. നമ്മുടെ കോമൺ ആയിട്ട് നമ്മൾ കണ്ട കാണുന്ന ഒരു മണി പ്ലാന്റിന്റെ വെറൈറ്റി. ഇതാണ് നമ്മളെല്ലാവരും കൂടുതലും വീട്ടിൽ വെള്ളത്തിലൊക്കെ ഇട്ട് വയ്ക്കുന്ന വെറൈറ്റി എന്ന് പറയുന്നത്. പോത്തോസിൻ്റെ വെറൈറ്റിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വെറൈറ്റിയാണ് പോത്തോസ് മഞ്ജുള. കാര്യം വേറെ ഒന്നുമല്ല, ഇതിൻ്റെ സാധാരണ ലീഫ് അല്ല, ഒരു ഹാർട്ട് ഷേപ്ഡ് പോലെയുള്ള ലീഫാണ്. അതുപോലെ കുറച്ച് കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് പോത്തോസ് മഞ്ജുള എന്ന് പറയുന്നത്. പോത്തോസിൻ്റെ മാർബിൾ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്, കുറച്ച് അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണിത്. ഇപ്പോൾ പോത്തോസിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് ഈ പ്ലാന്റ് ഇപ്പോൾ ഇൻഡോർ ആയിട്ട് വളർത്തുകയാണെങ്കിൽ ഇതിൻ്റെ ലീഫ് കുഞ്ഞായിട്ട് തന്നെ ഇരിക്കും. അതേസമയം നമ്മൾ പുറത്ത് വലുതായിട്ട് വളർത്തുകയാണെങ്കിൽ വലിയ ലീഫായിട്ട് തന്നെ ഇത് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ലക്കി ബാമ്പു എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഒത്തിരി കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ വീട്ടിലും ഓഫീസിലും അകത്ത് വെള്ളത്തിൽ തന്നെ ഇട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഒത്തിരി പേര് ഇത് വിശ്വസിക്കുന്നുണ്ട്, ഇത് വെച്ച് കഴിഞ്ഞാൽ മണി വരുമെന്നൊക്കെ. മണി പ്ലാന്റ് ആയിട്ടാണ് പറയുന്നത്. ചൈനക്കാർക്കൊക്കെ ഇതിൽ ഭയങ്കര വിശ്വാസമാണ് മണി വരുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊരു ലക്കി പ്ലാന്റ് ആയിട്ടാണ് എല്ലാവരും കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്. വീട്ടിലൊക്കെ ഒരു പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഒരു പ്ലസന്റ് അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ് ഈ ലക്കി ബാംബോ എന്ന് പറയുന്നത്. ഇതിനെ നമുക്കിതുപോലെ വെള്ളത്തിലും വയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് മണ്ണിൽ നടാവുന്നതാണ്. മണ്ണിൽ നട്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ഗ്രോത്ത് ഉണ്ടാവും. വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ പതുക്കെ ഗ്രോത്ത് കാണിക്കത്തുള്ളൂ. നമ്മൾ ലക്കി ബാമ്പു പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു ലക്കി പ്ലാന്റ് ആണ് ജെയ്ഡ് എന്ന് പറയുന്നത്. ലക്കി ജെയ്ഡ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇതും വളരെ കുഞ്ഞ് ലീവ്സ് ആണ് വരുന്നത്. ഇതിൻ്റെ തന്നെ വെരിഗേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റി ഉണ്ട്. ഇത് ഇച്ചിരി കെയർ വേണ്ടുന്ന പ്ലാന്റ് ആണ്. ഇപ്പൊ നമ്മൾ വെള്ളമൊക്കെ കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇതിൽ ഇലയൊന്നും കാണത്തില്ല, പെട്ടെന്ന് ഇലയൊക്കെ കൊഴിഞ്ഞു പോകും. ഇച്ചിരി കെയർ വേണം. അങ്ങനെയുള്ള പ്ലാന്റ് ആണ് നമ്മുടെ ജെയ്ഡ് പ്ലാന്റ് എന്ന് പറയുന്നത്. മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള ഫേണാണ് നമ്മുടെ ഈ പീക്കോക്ക് പോലെ ഇരിക്കുന്ന ഈ ഫേൺ എന്ന് പറയുന്നത്. ഇതിന് കൂടുതലും വാട്ടർ ലവിങ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വെള്ളമില്ലെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുപോലെ ഇതിൻ്റെ കളേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ലീഫൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള ഒത്തിരി ആവശ്യക്കാരുള്ള ഒരു പ്ലാന്റും കൂടിയാണ് ഇത്. നമുക്ക് കൂടുതലും വീടിനകത്തൊന്നും ഇത് വയ്ക്കാൻ പറ്റത്തില്ല. ഇച്ചിരി മോയിസ്റ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആവശ്യമുള്ള ഒരു പ്ലാന്റ് ആണ് ഈ ഫേൺസ് എന്ന് പറയുന്നത്. നമ്മുടെ പോത്തോസിൻ്റെ വെറൈറ്റീസിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു ലീഫാണ് ഇതാ ഇതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇല ഇലയൊക്കെ ഇങ്ങനെ ചുരുങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിനെ സ്ലീപ്പിംഗ് പോത്തോസ് എന്നാണ് പറയുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമുക്ക് നമ്മുടെ ടേബിളിലൊക്കെ ഒരു കുഞ്ഞു പ്ലാന്റ് ആയിട്ട് ലൈവ് പ്ലാന്റ് വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ഈ സ്ലീപ്പിംഗ് പോത്തോസ്. അപ്പോൾ ഈ ചെടികളെ സ്നേഹിക്കുന്നവർക്ക് ഏറ്റവും വലിയൊരു പരിമിതി എന്ന് പറയുന്നത് സ്ഥലപരിമിതിയാണ് ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ സ്ഥലപരിമിതി മറികടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും വലിയ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ വെർട്ടിക്കൽ ഗാർഡൻ ആണ്. ഇവിടെ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഗാർഡനും ആദ്യം നേരിട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് സ്ഥലപരിമിതി തന്നെയാണ്. അപ്പോഴാണ് ഞാൻ വെർട്ടിക്കൽ ഗാർഡനെ കുറിച്ച് ആലോചിച്ചത്. ഇപ്പോൾ നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് ഇതുപോലെ വെർട്ടിക്കലായിട്ട് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും. ഇവിടെ തന്നെ നമ്മൾ മണി പ്ലാന്റ് എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ വെറൈറ്റി മാത്രമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് മണി പ്ലാന്റിൻ്റെ നിയോൺ വെറൈറ്റി, അതുപോലെ മാർബിൾ വെറൈറ്റി, നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ്, ഇങ്ങനെ ഓരോന്നും നമുക്കിങ്ങനെ എത്രത്തോളം അടുക്കി വയ്ക്കും അത്രത്തോളം ഭംഗിയായിരിക്കും. ഓരോരുത്തരുടെയും കലാവാസന പോലെ ഇഷ്ടമുള്ള പ്ലാന്റ്സ് നമ്മുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ എന്ത് ചെയ്യാം, ഇങ്ങനെ സെറ്റ് ചെയ്ത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നോക്കണം, ഇപ്പോൾ സൺലൈറ്റ് കൂടുതലുള്ള സ്ഥലമാണെങ്കിൽ അങ്ങനെയുള്ള പ്ലാന്റ്സ് വെക്കണം. ഇപ്പോൾ ഷെയ്ഡഡ് ആയിട്ടുള്ള പ്ലേസ് ആണെങ്കിൽ നമുക്ക് ഫേൺസ് ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഫേണൊക്കെ ആണെങ്കിൽ ഇതാ ഇതുപോലെ, ഇപ്പോൾ ഇവിടെ അത്യാവശ്യം ഷെയ്ഡുള്ള സ്ഥലമാണ്, ഫേണൊക്കെ നന്നായിട്ട് വളരുന്ന പ്ലേസ് ആണ്. ഇനി ചില ആൾക്കാർക്ക് ഫ്ലവറിങ് പ്ലാന്റ്സ് ആയിരിക്കും വെർട്ടിക്കൽ ഗാർഡനിൽ വെക്കാൻ താല്പര്യം. അപ്പോൾ ഷെയ്ഡായിട്ടുള്ള പ്ലേസുകളിൽ നമുക്ക് വെക്കാൻ പറ്റിയൊരു നല്ലൊരു പ്ലാന്റ് ആണ് ബിഗോണി എന്ന് പറയുന്നത്. അപ്പോൾ ബിഗോണിയുടെ വെറൈറ്റീസ് ഇതാ വ്യത്യസ്ത ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗാർഡൻ എത്രത്തോളം ഭംഗിയായിട്ട് വെക്കണം അത്രത്തോളം അതിനെ കെയർ ചെയ്യണം. അതുപോലെ ഡെയിലി മെയിൻ്റനൻസ് ഉണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കേണ്ടത്. ഇതിപ്പോൾ നമുക്ക് സ്ഥലപരിമിതി മറികടക്കാൻ വേണ്ടി ഞാൻ ചെയ്ത മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ വെർട്ടിക്കൽ ചെയ്തതിൻ്റെ മുകളിൽ തന്നെ ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ട് അതിൽ തന്നെ നമ്മൾ ഹാങ്ങിങ് ആയിട്ടുള്ള പ്ലാന്റ്സും കൂടെ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് ഒക്കെ ഉണ്ട്, അതുപോലെ ഇതാ വെറൈറ്റീസ് ഒക്കെ. ഇത് നമ്മുടെ കാക്ടസിൻ്റെ കുറച്ച് വെറൈറ്റീസ് ആണ്. ഈ കാക്ടസും നമുക്ക് സ്ഥലപരിമിതി ഉള്ളത് കൊണ്ടാണ് ഞാൻ വെർട്ടിക്കലായിട്ട് ചെയ്തേക്കുന്നത്. ഇപ്പോൾ അത്യാവശ്യം സൺലൈറ്റ് വേണ്ടുന്ന ഒരു പ്ലാന്റ് ആണ്. കൂടുതൽ വെള്ളം ആവശ്യമില്ല ഇതിന്. കൂടുതൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അഴുകിപ്പോകുന്ന പ്ലാന്റ് ആണ് ഈ കാക്ടസ് വെറൈറ്റീസ് എന്ന് പറയുന്നത്. ഇത് കൂടുതലും ഇൻഡോർ വയ്ക്കുന്നതിനേക്കാളും നമുക്ക് ഔട്ട്ഡോർ സെറ്റ് ചെയ്യുന്നതാണ് ഭംഗിയും അത് കൂടുതൽ സർവൈവ് ചെയ്യുന്നത്. ഹായ് ഓൾ, വെറൈറ്റി ഗാർഡനിൽ നിന്ന് അനുവാണ്. നമ്മുടെ വെറൈറ്റി ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഒത്തിരി ഫ്ലവറിംഗ് ആയിട്ടുള്ള പ്ലാന്റ്സ്, അതുപോലെ ഇൻഡോർ പ്ലാന്റ്സ്, അതുപോലെ പത്ത് മണിയുടെ നൂറിൽ പരം വെറൈറ്റീസ്, കോളിയസിൻ്റെ കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ പ്ലാന്റ്സിന് പുറമെ നമ്മുടെ ഗാർഡന് വേണ്ടിയിട്ടുള്ള ആക്സസറീസ്, പോട്ട്, അതുപോലെ ഫെർട്ടിലൈസർ എല്ലാം അവൈലബിൾ ആണ്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ അതുപോലെ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് വന്ന് വാങ്ങാം. നമ്മൾ നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൊറിയറായിട്ടും അയച്ചു തരുന്നതാണ്. നമ്മുടെ ഗാർഡൻ വന്നിട്ട് തിരുവനന്തപുരം നെയ്യാറ്റിൻകര ഇരുമ്പിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.